Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങൾക്ക് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ, സർക്കാർ അവശ കലാകാര പെൻഷൻ എന്നിവ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കിയത് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നാനൂറ് രൂപയുടെ വർധനവാണ് ക്ഷേമ പെൻഷനിൽ വരുത്തിയിരിക്കുന്നത്. സർക്കാർ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയുടെ ആദ്യ വിതരണവും നവംബർ മാസത്തിൽ തന്നെ നടക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നവംബർ ഇരുപതാം തീയതിയാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കും ആരംഭിക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പെൻഷൻ തുകയോടൊപ്പം തന്നെ സർക്കാർ നൽകുവാനുള്ള ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുകയും ചേർത്ത് നൽകുന്നതാണ്. കുടിശ്ശിക പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. നവംബർ മാസത്തിലെ രണ്ടായിരം രൂപയും കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ആയിട്ടായിരിക്കും നവംബർ ഇരുപത് മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുക. അതോടുകൂടി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി കേവലം ആറ് മാസം കൂടിയാണ് ഈ സർക്കാരിന് കാലാവധിയുള്ളത്. അതിനാൽ തന്നെ എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പാണ്. നവംബർ മുതൽ നടപ്പിലാക്കുന്ന രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും. അതുപോലെ അറുപത് വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം എല്ലാ വർഷവും നൽകേണ്ടതുണ്ട്. ഇതുപോലുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി നൽകുന്നവർക്കും സർക്കാർ വർഷം വർഷം നടത്തുന്ന മസ്റ്ററിംഗ് പോലുള്ളവ പൂർത്തിയാക്കുന്നവർക്കുമായിരിക്കും തടസ്സമില്ലാതെ ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നോടിയായി ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോയ പലർക്കും അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനായി അവർ നൽകാത്ത നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ, അതായത് വിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാത്തവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുവാനായി ഫോണുകളിൽ മെസ്സേജുകളെല്ലാം അയച്ചിരുന്നു. അങ്ങനെ നിർദ്ദേശം ലഭിച്ചവർ അക്കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ അവരുടെ പെൻഷൻ പുനഃസ്ഥാപിക്കപ്പെടുന്നതാണ്. ഈ മാസം മുതൽ ക്ഷേമ പെൻഷൻ തുകയായ രണ്ടായിരം രൂപ ലഭിക്കുന്നതാണ്. എന്തായാലും സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് നവംബർ മാസം മുതൽ സന്തോഷകരമായ ക്ഷേമ പെൻഷൻ നടപടികളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.